കളക്ഷൻസ് എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഇത് ഇതുവരെ കാണാത്ത ഒരു ലൂമിന ഡയമണ്ട്സ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതിനൊരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ പൊലിമയോടെ ഇനി ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തമാക്കാം പെരിന്തൽമണ്ണയിലെ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും. ജില്ലയിൽ ആദ്യമായി ലാബ് ഗ്രോൺ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനുമായി പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പുതിയ ആഭരണ സെക്ഷൻ ലൂമിയർ ഒരുക്കിയിരിക്കുന്നു. നാച്ചുറൽ ഡയമണ്ട്സിനോട് കിടപിടിക്കുന്ന രീതിയിൽ ലാബുകളിൽ ഒരുക്കിയെടുക്കുന്ന ഡയമണ്ടുകളാണിവ. നാച്ചുറൽ ഡയമണ്ടിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഇവ ലഭ്യമാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് പെരിന്തൽമണ്ണയുടെ മുഖമായി മാറിയ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇനി നാച്ചുറൽ ഡയമണ്ടുകളോട് കിടപിടിക്കുന്ന ലാബ് ഗ്രോൺ ഡയമണ്ട് ആഭരണങ്ങളും ലഭ്യമാകും. മലപ്പുറം ജില്ലയിൽ ആദ്യമായി ലാബ് ഗ്രോൺ ഡയമണ്ടുകളുടെ പ്രത്യേക സെക്ഷൻ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുകയാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Natural ഡയമണ്ട്സിൻ്റെ സെയിം കെമിക്കലും ഫിസിക്കൽ പ്രോപ്പർട്ടീസുള്ള ഡയമണ്ട്സ് ഭൂമിൻ്റെ അടിയിൽ മില്യൺസ് ഓഫ് ഇയേഴ്സ് എടുത്തിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. അത് നമ്മളിപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ട് നമ്മൾ ലാബിൽ ഇതേ സാധനം സെയിം കെമിക്കൽ ഫിസിക്കൽ പ്രോപ്പർട്ടി വെച്ച് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവൈലബിലിറ്റി കൂടും, നമുക്ക് കൂടുതൽ ഡിസൈൻസും കൂടുതൽ നല്ല രീതിയിൽ നമുക്കിത് ഡിസൈൻ ചെയ്യാൻ കുറേ മോഡൽസ് നമുക്കതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് പ്രൈസ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഡയമണ്ട്സിനേക്കാൾ ഒരു 60% വരെ കുറവുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ മോഡൽസും അവൈലബിലിറ്റി നമുക്കിത് കൂട്ടാൻ പറ്റും. യെല്ലോ ഗോൾഡ് ആൾക്കാർ പ്രിഫർ ചെയ്യൽ കുറഞ്ഞിട്ട് റോസ് ഗോൾഡും ഡയമണ്ട്സും ആണ്, ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ബ്രൈഡ്സ് ആണെങ്കിലും ഡെയിലി വെയറിനാണെങ്കിലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സെക്ഷനാണ് നമ്മൾ റീലോഞ്ചിന് ശേഷം കൂടുതൽ ഫോക്കസ് ചെയ്തത്. ലൈറ്റ് വെയിറ്റ് സെക്ഷൻസും ഡയമണ്ട്സും ആണ് നമ്മൾ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു വലിയ ഭാഗമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് സെഗ്മെൻറ്റ് തന്നെ പറയാം ലാബ് ഗ്രോൺ ഡയമണ്ട്സ്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം തന്നെ ഇനാഗ്രേറ്റ് ചെയ്തത്. വേറെ ആരും തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ തുടങ്ങാൻ കാരണം അതാണ്. ഫസ്റ്റ് ടൈം ഇൻ മലപ്പുറം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം അതാണ്.
നാച്ചുറൽ ഡയമണ്ടുകളോട് കിടപിടിക്കുന്ന രീതിയിൽ ലാബുകളിൽ നിന്നും പ്രത്യേക രീതിയിൽ നിർമ്മിക്കുന്ന ഡയമണ്ടുകളാണ് ഇവ. നാച്ചുറൽ ഡയമണ്ടിന്റെ അത്ര തന്നെ ലാസ്റ്റിംഗും തിളക്കവും ഭംഗിയും കൂടിച്ചേരുന്ന ലാബ് ഗ്രൗണ്ട് ഡയമണ്ടുകൾ നാച്ചുറൽ ഡയമണ്ടിനെ അപേക്ഷിച്ച് കുറഞ്ഞ വിലയിൽ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഒപ്പം നാച്ചുറൽ ഡയമണ്ടിനേക്കാൾ കൂടുതൽ മോഡലുകളിൽ ഇവ ഉപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിക്കുവാനും സാധിക്കും. പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയ ലാബ് ഗ്രോൺ ഡയമണ്ടുകളുടെ സെക്ഷനായ ലൂമിയറിനെ ഡോക്ടർ ബുഷ്ര ഉപഭോക്താക്കൾക്ക് സമർപ്പിച്ചു.
ചടങ്ങിൽ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടർമാരായ ബഷീർ വള്ളൂരാൻ, ഹുസൈൻ വള്ളൂരാൻ, ഷിബി, നസീഫ് തുടങ്ങിയവരും സംബന്ധിച്ചു. ആദ്യ വിൽപ്പന നസ്രീനയ്ക്ക് നൽകി ഡോക്ടർ ബുഷ്ര നിർവഹിച്ചു. ഡയമണ്ട് ആഭരണ ശ്രേണിയിൽ പുതിയ തലമുറയ്ക്കായി വിഭാവനം ചെയ്തിട്ടുള്ള ലാബ് ഗ്രോൺ ഡയമണ്ട് സാധാരണ ഡയമണ്ടുകളെ പോലെ തന്നെ ശുദ്ധിയിലും തിളക്കത്തിലും ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. മറ്റു ഡയമണ്ടുകളേക്കാൾ ഏകദേശം 40% മുതൽ 50% വരെ കുറഞ്ഞ വിലയിലാണ് ഉപഭോക്താക്കൾക്ക് ലാബ് ഗ്രോൺ ഡയമണ്ടുകൾ ലഭ്യമാകുക. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഏറ്റവും നവീന മോഡലിലുള്ള ആഭരണങ്ങൾ എന്നും ഉപഭോക്താക്കൾക്ക് നൽകിയിട്ടുള്ള ജ്വല്ലറിയാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും വിവിധ മോഡലുകളിലുള്ള ആഭരണങ്ങളാണ് പുതിയ സെക്ഷനിൽ അവതരിപ്പിച്ചിട്ടുള്ളതെന്നും പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് എല്ലാവിധ ആശംസകളും നേരുന്നതായും ഡോക്ടർ ബുഷ്ര പറഞ്ഞു.
ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഗോൾഡും നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ മേക്കിംഗ് ചാർജിൻ്റെ കാര്യം compared to all other jewelleries making charge ഇവിടെ ഭയങ്കര കുറവാണ്. അത് നിങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ പറയാൻ പറ്റും. അല്ലാതെ നമ്മൾ വെറുതെ അത് കുറവാണ് അങ്ങനെ പറയുന്ന പോലെയല്ല. ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് മനസ്സിലാവും മേക്കിംഗ് ചാർജും ഭയങ്കര കുറവാണ്. പിന്നെ പുതിയ ഇതുവരെ കാണാത്ത ഒരു ലൂമിനാർ ഡയമണ്ട്സ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതൊരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതിപ്പോൾ ഇനി ഒന്ന് കണ്ട് നോക്കി സെലക്ടൊക്കെ ചെയ്തിട്ട് വേണം. പിന്നെ ജ്വല്ലറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഓണേഴ്സും അതുപോലത്തെ ഇവിടുത്തെ സ്റ്റാഫും എസ്പെഷ്യലി ഷെഫീഖ്, പിന്നെ സുരേഷ്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് എത്ര നമ്മുടെ ഗ്രാം വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലിനിക്കിൽ കൊണ്ടുതരുന്നു, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുതരും, നമുക്ക് വീട്ടിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
മികച്ച പ്രതികരണമാണ് ലാബ് ഗ്രോൺ ഡയമണ്ട്സുകൾക്ക് ഉപഭോക്താക്കളിൽ നിന്നും ലഭിക്കുന്നത്. ലാബ് ഗ്രോൺ ഡയമണ്ട്സിന്റെ കളക്ഷൻസ് തന്നെയാണ് ഉപഭോക്താക്കളുടെ മനം കവരുന്നത്.
കളക്ഷൻസ് എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നമ്മൾ ഫ്രം ചൈൽഡ്ഹുഡ് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെന്ന് വേണം പറയാൻ. ഓൾസോ അവരുടെ ഈ ഒരു ലൂമിയർ എന്നുള്ള ഈ ഒരു ഡയമണ്ടിന്റെ കളക്ഷൻ നമ്മൾ കണ്ടപ്പോൾ തന്നെ എന്താ പറയുക, സംതിങ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഫ്രം നോർമൽ ഡയമണ്ടിൽ നിന്ന് വളരെ ഒരു ഡിഫറൻസ് ഈ ഒരു ലൂമിയർ ഡയമണ്ട്സിന് ഉണ്ട് എന്നുള്ളൊരു ഇതാണ് മനസ്സിലാവുന്നത്.
ദിനേന എന്നവണ്ണം അധികരിക്കുന്ന സ്വർണ്ണവിലയെ പിടിച്ചുകെട്ടുന്നതിനോടൊപ്പം ഇഷ്ടമുള്ള മോഡലിൽ തന്നെ ഡയമണ്ട് ആഭരണങ്ങൾ ഇനി ലാബ് ഗ്രോൺ മെത്തേഡിലൂടെ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ലൂമിയർ കളക്ഷൻസിൽ നിന്നും ലഭ്യമാകും. ഏറ്റവും നവീന മോഡലിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് അണിയാം പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. Today News, Perinthalmanna.